മോഹൻലാലിൻ്റെയും പ്രിയദർശൻ്റെയും കരിയറിലെ സൂപ്പർ ഹിറ്റായ ചിത്രമാണ് Kilukkam. മലയാളികൾ പലതവണ കണ്ട് ചിരിച്ചു മറിഞ്ഞ ചിത്രം. രേവതി ഉൾപ്പെടെ അതിലഭിനയിച്ച എല്ലാ താരങ്ങളും ആ പടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അക്കാലത്ത് ഹാസ്യതാരമായി മുന്നിട്ട് നിന്നിരുന്ന ജഗദീഷിന് മാത്രം ആ സിനിമയിൽ ഒറ്റ സീനിൽ വരാനായിരുന്നു യോഗം. എന്നാൽ കിലുക്കത്തിൽ 12-ലേറെ സീനുകളിൽ ജഗദീഷ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. അതും ജഗതിയുമായുള്ള കോമ്പറ്റീഷൻ സീനുകൾ. പക്ഷേ Kilukkam പ്രദർശനത്തിനെത്തിയപ്പോൾ ജഗദീഷ് ഒറ്റ സീനിലേക്ക് ഒതുങ്ങിപ്പോയി. അതിൻ്റെ കാരണം പതിറ്റാണ്ടുകൾക്ക് ശേഷം ജഗദീഷ് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. കിലുക്കത്തിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ 25 ദിവസത്തോളം താൻ ഉണ്ടായിരുന്നു. ജഗതി ചേട്ടനുമൊത്ത് 12-ലേറെ സീനുകളിൽ അഭിനയിക്കുകയും ചെയ്തു. ജഗതി ചേട്ടനുമായുള്ള ഒരു കോമ്പറ്റീഷൻ ട്രാക്കായിരുന്നു ആ സീനുകൾ. എന്നാൽ എഡിറ്റിംഗ് സമയത്ത് പരിശോധിച്ചപ്പോൾ സിനിമയുടെ മെയിൻ ട്രാക്കിന് ഈ ട്രാക്കുമായി വലിയ ബന്ധമില്ല. മെയിൻ ട്രാക്കിൽ നിന്ന് മാറി നിൽക്കുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ നിന്ന് കട്ടായി പോകും. ആ കഥാപാത്രങ്ങൾ മാറ്റിക്കഴിഞ്ഞും സിനിമയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അത് വേണ്ടെന്നാണ് അർത്ഥം. കിലുക്കത്തിൽ എൻ്റെ സീനുകൾ വെട്ടിക്കളഞ്ഞപ്പോൾ സിനിമയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അതുകൊണ്ട് തനിക്ക് നിരാശയില്ലെന്നും ജഗദീഷ് പറഞ്ഞു. എന്നാൽ ഒരു കാര്യത്തിൽ ജഗദീഷിന് ഇപ്പോഴും വിഷമമുണ്ട്. വെട്ടിമാറ്റിയ ആ സീനുകളൊക്കെ വളരെ രസകരമായ സീനുകളായിരുന്നു. അതൊക്കെ യൂട്യൂബിൽ ഇട്ടിരുന്നെങ്കിൽ ആളുകൾക്ക് വളരെ രസിച്ച് ഇന്നും കാണാമായിരുന്നു. അത് സാധിക്കാത്തതിൽ പ്രയാസമുണ്ടെന്നും ജഗദീഷ് മനസ്സു തുറന്നു.
സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.